Hi friends, Kerala PSC Exam Topper പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് PSC ആവർത്തിച്ച് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസാണ് നമ്മൾ നോക്കുന്നത്. ആദ്യം തന്നെ നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala PSC Exam Topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe Kerala PSC Exam Topper and also press bell icon. അപ്പോൾ നമുക്കിനി ആദ്യത്തെ ചോദ്യം നോക്കാം. മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായ ഏക കേന്ദ്രഭരണ പ്രദേശമാണ് ലക്ഷദ്വീപ്. ലക്ഷദ്വീപാണ് മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായ ഏക കേന്ദ്രഭരണ പ്രദേശം. മഞ്ഞുമലകളില്ലാത്ത ഏക വൻകരയാണ് ഓസ്ട്രേലിയ. ഓസ്ട്രേലിയയാണ് മഞ്ഞുമലകളില്ലാത്ത ഏക വൻകര. യൂറോപ്പിലെ ഏക തിയോക്രാറ്റിക് സ്റ്റേറ്റ് വത്തിക്കാനാണ്. യൂറോപ്പിലെ ഏക തിയോക്രാറ്റിക് സ്റ്റേറ്റ് വത്തിക്കാനാണ്. ഓക്സിജൻ ഇല്ലാത്ത ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. എക്സ് എന്ന അക്ഷരത്തിൽ പേര് തുടങ്ങുന്ന ഒരു രാജ്യം പോലും ലോകത്തില്ല. പ്രത്യേകം ശ്രദ്ധിക്കുക. എ എന്ന അക്ഷരത്തിൽ പേരവസാനിക്കാത്ത ഏക വൻകരയാണ് യൂറോപ്പ്. എ എന്ന അക്ഷരത്തിൽ പേരവസാനിക്കാത്ത ഏക വൻകരയാണ് യൂറോപ്പ്. ആവർത്തന പട്ടികയിൽ ഇടം പിടിക്കാത്ത ഏക അക്ഷരമാണ് ജെ. പ്രത്യേകം ശ്രദ്ധിക്കുക, ആവർത്തന പട്ടികയിൽ ഇടം പിടിക്കാത്ത ഏക അക്ഷരമാണ് ജെ. ശരീരത്തിൻ്റെ നീളത്തേക്കാൾ നാക്കിന് നീളമുള്ള ജന്തുവാണ് മരയോന്ത്. ശരീരത്തിൻ്റെ നീളത്തേക്കാൾ നാക്കിന് നീളമുള്ള ഏക ജന്തുവാണ് മരയോന്ത്. എക്സ് എന്ന അക്ഷരത്തിന് പേര് തുടങ്ങുന്ന ഒരു രാജ്യം പോലും ലോകത്തില്ല. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. കാശ്മീരിലെ അക്ബർ എന്ന ചരിത്രകാരന്മാർ വിശേഷിപ്പിച്ചത് സൈനുൽ അബ്ദിനിയാണ്. ഹിന്ദു കാലഘട്ടത്തിലെ അക്ബർ എന്നറിയപ്പെടുന്നത് ഹർഷവർദ്ധനെയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, കാശ്മീരിലെ അക്ബർ എന്ന് ചരിത്രകാരന്മാർ വിശേഷിപ്പിച്ചത് സൈനുൽ അബ്ദിനിയാണ്. എന്നാൽ ഹിന്ദുകാല കാലഘട്ടത്തിലെ അക്ബർ എന്ന് അറിയപ്പെട്ടത് ഹർഷവർദ്ധൻ. ലോകത്തിൻ്റെ ഏറ്റവും വടക്കേ അറ്റത്തെ തലസ്ഥാന നഗരം ഐസ്ലാൻഡിൻ്റെ തലസ്ഥാന നഗരമായ റെയ്ജാവിക്കാണ്. ലോകത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ തലസ്ഥാന നഗരം ഐസ്ലാൻഡിൻ്റെ തലസ്ഥാന നഗരമായ റെയ്ജാവിക്കാണ്. ന്യൂസിലാൻഡിൻ്റെ തലസ്ഥാനമായ വെല്ലിംഗ്ടൺ ആണ് ലോകത്തെ ഏറ്റവും തെക്കേ അറ്റത്തെ തലസ്ഥാന നഗരം. അപ്പോൾ ലോകത്തെ വടക്കേ അറ്റത്തെ തലസ്ഥാന നഗരം ഐസ്ലാൻഡിൻ്റെ തലസ്ഥാനമായ റെയ്ജാവിക്കാണ്. എന്നാൽ ന്യൂസിലാൻഡിൻ്റെ തലസ്ഥാനമായ വെല്ലിംഗ്ടൺ ആണ് ഏറ്റവും തെക്കേ അറ്റത്തെ തലസ്ഥാന നഗരം. അടുത്ത ചോദ്യം, ഗാന്ധി സാഗർ ഡാം മധ്യപ്രദേശിൽ ചമ്പൽ നദിയിലാണ്. ഇതേ നദിയിൽ നിർമ്മിച്ചിരിക്കുന്ന ജവഹർ സാഗർ ഡാം രാജസ്ഥാനിലാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഗാന്ധി സാഗർ ഡാം മധ്യപ്രദേശിൽ ചമ്പൽ നദിയിലാണ്. ഇതേ നദിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ജവഹർ സാഗർ ഡാം രാജസ്ഥാനിലാണ്. ഗ്രീക്ക് പുരാണങ്ങളിലെ സമുദ്രോദേവനാണ് പൊറൈസൺ.
റോമൻ പുരാണങ്ങളിലെ സമുദ്രദേവനാണ് നെപ്റ്റ്യൂൺ. ഗ്രീക്ക് പുരാണങ്ങളിലെ സമുദ്രദേവൻ പോയ്സഡണും റോമൻ പുരാണങ്ങളിലെ സമുദ്രദേവൻ നെപ്റ്റ്യൂണുമാണ്. പേര് മുള്ളൻ പന്നി എന്നാണെങ്കിലും പന്നി വർഗത്തിൽപ്പെട്ട ജീവിയല്ല മുള്ളൻ പന്നി. എലി വർഗത്തിൽപ്പെട്ട ഇവയ്ക്ക് ഭൂമി തുരക്കാൻ എലിയേക്കാളും വൈദഗ്ധ്യമുണ്ട്. രോമങ്ങൾ രൂപാന്തരം പ്രാപിച്ചാണ് മുള്ളുകളായി മാറുന്നത്. മരപ്പട്ടിയാണ് ടോഡി കാറ്റ് എന്നറിയപ്പെടുന്നത്. എന്നാൽ ഇത് നായയുമായോ പൂച്ചയുമായോ കുടുംബത്തിൽപ്പെട്ടതല്ല, വെരുകിൻ്റെ ഇനത്തിൽപ്പെട്ടതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, മരപ്പട്ടിയാണ് ടോഡി കാറ്റ് എന്ന് അറിയപ്പെടുന്നത്. എന്നാൽ ഇതിന് നായുമായോ പൂച്ചയുമായോ നായുടെയോ പൂച്ചയുടെയോ കുടുംബവുമായി ബന്ധമില്ല. വെരുകിൻ്റെ ഇനത്തിൽപ്പെട്ട ഒരിതാണ്. അടുത്തത്, വയനാട് ചുരം പൂർണ്ണമായും കോഴിക്കോട് ജില്ലയിലാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, വയനാട് ചുരം പൂർണ്ണമായും കോഴിക്കോട് ജില്ലയിലാണ്. അലഹാബാദ് ബാങ്കിൻ്റെ ആസ്ഥാനം ബംഗാളിലെ കൊൽക്കത്തയാണ്. അലഹാബാദ് ഉത്തർപ്രദേശിലാണ്. അലഹാബാദ് ബാങ്കിൻ്റെ ആസ്ഥാനം ബംഗാളിലെ കൊൽക്കത്തയിലാണ്. അലഹാബാദ് നഗരം ഉത്തർപ്രദേശ് സംസ്ഥാനത്താണ് ഉള്ളത്. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ഏറ്റവും ചൂട് കൂടിയ ഭൂഖണ്ഡം ആഫ്രിക്കയും ഏറ്റവും ചൂട് കുറഞ്ഞത് അന്റാർട്ടിക്കയുമാണ്. ഏറ്റവും ചൂട് കൂടിയ ഭൂഖണ്ഡം ആഫ്രിക്കയും ചൂട് കുറഞ്ഞത് അന്റാർട്ടിക്കയുമാണ്. സൂയിസ് കനാൽ ബന്ധിപ്പിക്കുന്നത് മെഡിറ്ററേനിയനെയും ചെങ്കടലിനെയുമാണ്. സൂയിസ് കനാൽ ബന്ധിപ്പിക്കുന്നത് മെഡിറ്ററേനിയൻ കടലിനെയും ചെങ്കടലിനെയുമാണ്. പനാമ കനാൽ അറ്റ്ലാന്റിക് പസഫിക് സമുദ്രങ്ങളെ ബന്ധിപ്പിക്കുന്നു. ശ്രദ്ധിക്കുക, പനാമ കനാൽ അറ്റ്ലാന്റിക് പസഫിക് സമുദ്രങ്ങളെ ബന്ധിപ്പിക്കുന്നു. ഇന്ത്യയിലെ ക്ഷേത്രങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ വരുമാനമുള്ളത് തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രത്തിലാണ്. എന്നാൽ ഒരു പ്രത്യേക സീസണിൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ളത് ശബരിമലയിലാണ്. ഏറ്റവും കൂടുതൽ സമ്പന്ന രാഷ്ട്രങ്ങൾക്കുള്ള വൻകര യൂറോപ്പും എന്നാൽ ഏറ്റവും കൂടുതൽ ദരിദ്ര രാഷ്ട്രങ്ങളുള്ള ആഫ്രിക്കയുമാണ്. ഏറ്റവും കൂടുതൽ സമ്പന്ന രാഷ്ട്രങ്ങളുള്ള വൻകര യൂറോപ്പും ഏറ്റവും കൂടുതൽ ദരിദ്ര രാഷ്ട്രങ്ങളുള്ളത് ആഫ്രിക്കയുമാണ്. Thank you friends, thank you for watching this video. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ I request you to please subscribe my channel and press bell icon and share this video to your friends and others those who are preparing for competitive exams. Thank you.